തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മതങ്ങളെയും ദൈവങ്ങളെയും മതചിഹ്നങ്ങളെയും ആവോളം ഉപയോഗിക്കുന്നവരാണ് മതവർഗീയ പാർട്ടികൾ. എന്നാൽ മതേതരത്വത്തിന്റെ മേലങ്കി സ്വയം എടുത്തണിയുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും തരാതരം പോലെ മതവർഗീയത ഉപയോഗിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പുകളിലടക്കം. അത് പലതവണ നമ്മൾ കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ kmshaji വർഗീയ പ്രചരണം നടത്തിയെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഷാജിയെ അയോഗ്യനാക്കിയത്. അമുസ്ലിമായ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്നായിരുന്നു അന്ന് ലീഗിന്റെ പ്രചാരണം. പണ്ട് തെരുവമ്പറമ്പിൽ നബീസ എന്ന ഒരു സ്ത്രീയെ നിസ്കാരപ്പായലിട്ട് ഡിവൈഎഫ്ഐക്കാരൻ ബലാത്സംഗം ചെയ്തു എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചത് നാം മറന്നിട്ടില്ല. നബീസയുടെ പോകാത്ത മാനം കേരളത്തിന്റെ രാഷ്ട്രീയ തെരുവോരത്ത് വിൽപ്പനയ്ക്ക് വെച്ച് അതിന്റെ ബലത്തിൽ കേരളത്തിന്റെ ഭരണം പിടിച്ച മുന്നണിയുടെ പേരാണ് യു ഡി എഫ്. പിന്നീട് ആ സ്ത്രീ തന്നെ പുറത്തു വന്ന് പറഞ്ഞു തന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ലെന്ന്. അപ്പോഴേക്കും നഷ്ടപ്പെട്ടത് ബിനു എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരന്റെ ജീവനായിരുന്നു. എൻ ഡി എഫുകാരും മുസ്ലിം ലീഗുകാരും ചേർന്ന് വെട്ടിക്കൊന്നു. ആ പാവം ചെറുപ്പക്കാരന്റെ അമ്മ ഭ്രാന്തിയായി. തോൽവി മുന്നിൽ കാണുമ്പോൾ ഇക്കൂട്ടർ പുറത്തെടുക്കുന്ന ആയുധമാണ് മതവർഗീയത. അതിൽ എന്ത് നഷ്ടപ്പെടുന്നു എന്നത് ഇക്കൂട്ടർക്ക് വിഷയമേ അല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ vadakaraയിലും നമ്മൾ അതാണ് കണ്ടത്. പാലക്കാട്ട് ഭൂരിപക്ഷ വർഗീയതയുടെ രഹസ്യ കാമുകനായിരുന്ന shafiparambil vadakaraയിൽ ന്യൂനപക്ഷ വർഗീയതയുടെ പരസ്യ കാമുകനായി എന്നതാണ് ഡോക്ടർ ktjaleel-ന്റെ ഭാഷ്യം. മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിലും വർഗീയ ഫാസിസ്റ്റ് നയങ്ങളെ എതിർക്കുന്നതിലും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാത്ത ആളാണ് ഡോക്ടർ ktjaleel. നിലപാടിലെ ഈ കാർക്കശ്യം തന്നെയാണ് അദ്ദേഹത്തെ മലപ്പുറം സുൽത്താനാക്കിയത്. എന്നാൽ അതേ ktjaleel-ന് ഈ പറഞ്ഞ shafiparambil ഒന്ന് ചൊറിഞ്ഞതാ മുമ്പ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ. അതിങ്ങനെ: പാക് അധിനിവേശം കാശ്മീരിൽ മാത്രമല്ല ktjaleel-ന്റെ മനസ്സിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റിൽ ഉപയോഗിച്ച വാക്കുകളിൽ ഒരു പാക് ചുവ വന്നിരിക്കുന്നത്. അതിന്റെ അന്തസത്ത രാജ്യവിരുദ്ധമാണ്. മുഖ്യമന്ത്രി പാൽപ്പായസം കൊടുത്തയച്ചിരിക്കുന്ന ഒരു മുൻമന്ത്രിയും നിലവിൽ എം എൽ എയുമായ ഒരാളാണ് ദീർഘമായ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആസാദ് കാശ്മീർ, ഇന്ത്യൻ അധിനിവേശ കാശ്മീർ പോലുള്ള തീവ്രവാദ സ്വഭാവമുള്ള കാഴ്ചപ്പാടും പദങ്ങളും മുന്നോട്ട് വെക്കുന്നത്. സി പി എമ്മും മുഖ്യമന്ത്രിയും നിലപാട് പറയണം.
അതിനുകൂടി ചേർത്താണ് ഷാഫിക്ക് സുൽത്താൻ മറുപടി നൽകിയത്. മൃദു ഹിന്ദുത്വം എന്ന കോൺഗ്രസിന്റെ ആശയങ്ങളെ ഒരു വാക്കിലൂടെ പോലും മുറിവേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഷാഫിക്ക് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട് ഡോക്ടർ ktjaleel.
ദേശീയ മുസ്ലിമിൽ നിന്ന് പച്ച മുസ്ലിമിലേക്കുള്ള മാറ്റം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പല പ്രമുഖരും എഴുത്തുകുത്തുകളിൽ ഉപയോഗിച്ച ഒരു വാക്ക് നിയമസഭാ കമ്മിറ്റിയുടെ സന്ദർശന വേളയിൽ മുഖപുസ്തകത്തിൽ ഞാൻ എഴുതിയ യാത്രാവിവരണക്കുറിപ്പിൽ ഉപയോഗിച്ചതിനാണ് vadakaraയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഇരുപത്തിരണ്ട് കാരറ്റ് മതേതരൻ
എൻ്റെ പ്രയോഗത്തിന് പാകിസ്ഥാൻ ചുവയുണ്ടെന്ന് നിയമസഭയിൽ ആക്ഷേപിച്ചത്. എനിക്കെതിരെ പാക് ചുവ ആരോപിച്ച അതേ വ്യക്തിയാണ് പാക് പതാകയോട് ലീഗ് കൊടിക്ക് സാമ്യതയുണ്ടെന്ന് ആരോപിച്ച് തൻ്റെ പ്രചരണ പരിപാടികളിൽ നിന്ന് രാഹുൽ ഗാന്ധി മാറ്റി നിർത്തിയ അതേ പച്ചക്കൊടിയുടെ തണലിൽ vadakara തെരഞ്ഞെടുപ്പിനെ കാഫിറായ ശൈലജ ടീച്ചർക്കെതിരെയുള്ള വിശുദ്ധ യുദ്ധമാക്കി സമർത്ഥമായി മാറ്റിയത്. കാലത്തിന്റെ വികൃതി എന്നല്ലാതെ മറ്റെന്തു പറയാൻ. പാലക്കാട്ടെത്തിയാൽ ഭൂരിപക്ഷ വർഗീയതയുടെ രഹസ്യ കാമുകൻ, വടകരയിലെത്തിയാൽ ന്യൂനപക്ഷ വർഗീയതയുടെ പരസ്യ കാമുകൻ. ഈ ഇരട്ടത്താപ്പാണ് പാലക്കാടൻ കാറ്റിനെ വിമർശന വിധേയമാക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവെന്ന നിലയിൽ ഇന്നോളം പലസ്തീൻ പ്രശ്നത്തിലോ പൗരത്വ ഭേദഗതി നിയമത്തിലോ കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ വിഷയത്തിലോ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടോ മുത്തലാഖിന്റെ കാര്യത്തിലോ ഏക സിവിൽ കോഡിലോ എൻ ഐ എ നിയമ ഭേദഗതിയിലോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ പ്രസംഗ ശകലമോ ലീഗിന്റെ മൂന്നാം സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവിൻ്റേതായി ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ പങ്കുവച്ചാൽ നന്നാകും. ഏതായാലും വടകരയിൽ മത്സരിച്ചതുകൊണ്ട് മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു ദീനീ പയ്യനായി മാറിയതും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു ഇസ്ലാം വിരുദ്ധയായതും തികഞ്ഞ അശ്ലീലമായിപ്പോയി. ദേശീയ മുസ്ലിമിൽ നിന്ന് പച്ച മുസ്ലിമിലേക്കുള്ള യുവ കോൺഗ്രസ് നേതാവിന്റെ മാറ്റം നീണാൾ വാഴട്ടെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.